അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളൊക്കെ ആകാംക്ഷയോടുകൂടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദി പ്രസംഗമാണെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് MLA കൂടി വന്നിരിക്കുകയാണ്. ഞാനൊരു വിലങ്ങുതടിയാകുന്നില്ല. രാവിലെ മുതൽ എൻ്റെ കുടുംബത്തോടൊപ്പം ഇതിൽ പങ്കെടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ അഹമ്മദ് വാഫിയെ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. അദ്ദേഹത്തെ ഫോണിൽ കിട്ടിയില്ല. ഞാൻ എൻ്റെ കുടുംബിനിയോടും മക്കളോടും പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നമ്മുടെ Tirur ഇൽ നടക്കുന്നുണ്ട്, ഒന്ന് കൺകുളിർക്ക കാണണം. കൺകുളിർക്ക കാണുക മാത്രമല്ല, അത് സമൂഹത്തോട് പറയണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നന്നായാൽ ഒരു പക്ഷേ ഞാനേ നന്നാവും, എൻ്റെ ഭാര്യ നന്നായാൽ ഞാനും നന്നാകും, എൻ്റെ മക്കളും നന്നാകും എന്ന് വിശ്വസിക്കുന്നൊരു കുടുംബനാഥനാണ്. തീർച്ചയായും ഈ സമ്പ്രദായം, ഈ മതഭൗതിക സമന്വയവുമായി ബന്ധപ്പെട്ട് ഹക്കീം ഫൈസി ആദൃശ്ശേരി നേരത്തെ പല രീതിയിലും പല കോലത്തിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഒരു നല്ല രൂപവും ഭാവവും ഭദ്രതയും കെട്ടുറപ്പും ഒക്കെ വളരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ വാഫി വഫിയകൾ സമൂഹത്തിലിറങ്ങിയപ്പോൾ ഞാനത് കൂടുതൽ അനുഭവിച്ചു. ആ സന്തോഷം കാണാൻ വേണ്ടിയാണ് ഞാനിന്നിവിടെ വരാൻ ആഗ്രഹിച്ചത്. പക്ഷേ മറ്റൊരു കൗൺസിൽ നടക്കുന്നത് കൊണ്ട് ഞങ്ങളൊക്കെ വൈകിയാണ് ഇവിടെ എത്തിയത്. അത് ഒരു എൻ്റെ കുടുംബത്തിലെ അനുഭവമാണ്. എൻ്റെ അമ്മാവന്മാരുടെ മക്കള്, എൻ്റെ ഉമ്മയുടെ അതുപോലെ പിതാവിൻ്റെ ഒക്കെ കുടുംബത്തിലെ ഒരു നല്ലൊരു ശതമാനം കുട്ടികൾ ഇങ്ങനെ പഠിക്കുന്നുണ്ട്. ഞാൻ അറിയുന്ന എൻ്റെ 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 ശിഷ്യഗണങ്ങളുണ്ട്. അവരൊക്കെ നാട്ടിലും കുടുംബത്തിലും ഉണ്ടാക്കിയ മാറ്റങ്ങൾ കണ്ടപ്പോൾ എനിക്കതൊരു മഹാത്ഭുതമായി. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട wafiyya കുട്ടിയെ ഞാൻ പറഞ്ഞ അടുത്ത പരിപാടി എന്താണ്, ഞാൻ wafiyya കോഴ്സ് കഴിഞ്ഞു, ഇനി ഞാൻ പിന്നെ ഒരു ഹോസ്പിറ്റൽ റിസപ്ഷനിസ്റ്റ് ആകുന്നതിന് വേണ്ടിയുള്ള കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഇബ്രാഹിം ഹാജിയോട് പറഞ്ഞു, എൻ്റെ അടുത്തൊരു കുട്ടിയുണ്ട്, നമ്മുടെ ശിഹാബ് തങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് അവളെ കൊണ്ടുവരണം. എന്താ വെച്ചാൽ മുസ്തഫ ഡോക്ടർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖയുടെ ബ്രദറാണ്. അവർ കൊറോണ കാലത്ത് വല്യുമ്മാൻ്റെ അടുത്തേക്ക് ആരും വരാൻ കൊറോണ ഭയന്ന് മടിച്ചു നിന്നപ്പോൾ രേഖ എന്ന ഡോക്ടർ തഹലീൽ ചൊല്ലിക്കൊടുത്തൊരു സംഭവം നമ്മുടെ പട്ടാമ്പിയിലെ കൊപ്പത്തെ സേവന ഹോസ്പിറ്റലിൽ ഉണ്ടായി. ഞാൻ പറയുന്നൊരു wafiyya കുട്ടി ഡോക്ടറായാൽ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെടുക. ഒരു wafiyya കുട്ടി ജഡ്ജിയായാൽ വക്കീലായാൽ അവരുടെ ടീച്ചിങ് രംഗത്തിപ്പോൾ രാത്രി മദ്രസകളെ കുറിച്ചിപ്പോൾ ഞാനൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഇന്നിപ്പോൾ പല ജാതി ആരോപണങ്ങൾ വെറുതെ കേസിൽ കൊടുക്കൽ ഇങ്ങനൊക്കെ ഇങ്ങനെ പലതും വന്നപ്പോൾ ആണിന് ആണും പെണ്ണിന് പെണ്ണും പഠിപ്പിക്കുന്നൊരു പെണ്ണ് ഡോക്ടർ പരിശോധിക്കണം എന്ന് എൻ്റെ അമ്മാക്ക് നിർബന്ധം. അതിനൊരു പെൺകുട്ടി ബസ് കത്തിക്കണ്ടേ, ഓള് പോയി MBBS പഠിക്കണ്ടേ, ഓളത് പഠിച്ച്. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ കണ്ടൊരു കാഴ്ച, റഷീദ് അലി ശിഹാബ് തങ്ങളെ കാത്തിരിക്കുകയാണ് പാണക്കാട്. അപ്പൊ അദ്ദേഹം ഞങ്ങളോട് ഒരു തർക്ക വിതർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി എത്തിപ്പെടാൻ പറഞ്ഞതാണ്. ആ സമയത്ത് ചീറിപ്പാഞ്ഞു വരുന്ന ഒരു പുതിയ മോഡൽ വണ്ടി, അതിൻ്റെ പേര് എനിക്കറിയില്ല, നമ്മൾ CP ബാബാജിയുടെ അടുത്തൊക്കെ ഉള്ള മോഡൽ വണ്ടി. ആ വണ്ടി അവിടെ വന്ന് രണ്ട് ഹിജാബ് ധരിച്ചവരാ ഇറങ്ങിയത്. ഒന്ന് ബീത്താത്തേൻ, ബീത്താത്താനെ ഡ്രൈവ് ചെയ്ത് കൊടുക്കുന്നത് ഒരു പെണ്ണാണ്. ഞാൻ സത്യത്തിൽ ആലോചിക്കുകയാണ്, ഇന്നലെ എൻ്റെ മോൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിൽ ലൈസൻസ് കിട്ടിയ ദിവസമാണ്. എൻ്റെ പമ്പറന്നോള് നാലാളെ കാണാതെ പോകണമെന്നാണ് എൻ്റെ നിർബന്ധം. അതിന് എൻ്റെ കുട്ടി ഡ്രൈവറായാൽ അൽഹംദുലില്ലാ എനിക്ക് കിട്ടുന്നൊരു കുളിര് ചെറുതാണോ? കുടുംബത്തിൽ ഇളച്ചികൾക്ക് റമദാനിൽ തറാവീന് ഇമാമത്ത് നിൽക്കുന്ന വിവരമുള്ള പെൺകുട്ടി, രണ്ടും പഠിച്ച പെൺകുട്ടി, അമ്മായിമ്മക്കടക്കം ക്ലാസ് എടുത്തു കൊടുക്കുന്ന പെൺകുട്ടി, ചെറിയ മാറ്റാണ് ഈ മൂവ്മെന്റ്. അള്ളാഹു ഇത് എന്നെന്നും നിലനിർത്തുമാറാകട്ടെ. ഞാൻ പറഞ്ഞ അങ്ങനെ കയറിപ്പോകും. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ ഈ ഒരു സമ്പ്രദായത്തെ തച്ചു കെടുത്താൻ പാടില്ല. നമ്മൾ വിചാരിക്കുന്ന ലോകത്തല്ല ജീവിക്കുന്നത്. മെസ്സേജ് വന്നാൽ പൊട്ടിത്തെറിക്കുന്ന കാലം. ആ മൊബൈലിനെ ഹൈറായ രീതിയിൽ ഉപയോഗിച്ചൂടെ? പെൺകുട്ടികൾ ചീത്തപ്പേരുണ്ടാക്കുന്ന കാലം, ആ മക്കളെ നല്ല പേരിന് ഉപയോഗിച്ചൂടെ? ഞാൻ അത്ഭുതപ്പെടുകയാണ്, ഈ രംഗത്ത് നമ്മുടെ മക്കൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ തെറ്റ് കണ്ടുപിടിക്കുന്ന പരുവത്തിലേക്ക് ദറജ ഉയർന്നു എന്ന് പറഞ്ഞാൽ, IAS ക്യാമ്പിന് വേണ്ടി എൻ്റെ മോള് പോയപ്പോൾ ഞാൻ കൂടെ പോയി. മലപ്പുറത്ത് തൃശ്ശൂർക്കാരനായ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ പറയാണ്, വിദ്യാഭ്യാസത്തിന്റെ കളിമുറ്റം എന്ന് ഞാൻ കേട്ടിരുന്നത് തൃശ്ശൂരിനെ കുറിച്ചാണ്, കൊല്ലത്തെക്കുറിച്ചാണ്, കോട്ടയത്തെക്കുറിച്ചാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവരുടെ ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ ഞാൻ അമ്പരന്നു. ഇങ്ങനെ ബ്രില്യൻ്റായ മക്കള്. അങ്ങനെയാണ് ഞാൻ പറയുന്നു, ജനപ്രതിനിധികളാവണം, പറയേണ്ടത് പറയേണ്ട കോലത്തിൽ പറയിപ്പിക്കാതെ പറയണം, ചോദിക്കേണ്ടത് ചോദിക്കേണ്ടവരോടൊക്കെ ചോദിക്കാതെ ചോദിക്കണം, ഇസ്സത്തുള്ള സമൂഹമാകണം. അങ്ങനെ ഇവിടുത്തെ സ്ത്രീത്വവും അതുപോലെ തന്നെ നമ്മുടെ പുരുഷ വിഭാഗത്തിൽ നിന്നുമൊക്കെ ദീനുകൂടി പകർന്നു കിട്ടിയ ആളുകൾ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആകുമ്പോൾ, ഇപ്പൊ നാട്ടിക ഉസ്താദ് ചെറിയ സംഭവമാണോ? അങ്ങനെയുള്ള ആളുകൾ കടന്നു വരുമ്പോൾ അതിനൊരു നന്മ വേറെ തന്നെ ഉണ്ട്. ധർമ്മവും നീതിയും നിഷ്ഠയായി ചിട്ടയായി സ്വീകരിച്ച ഒരാൾ ഏത് മേഖലയിൽ പോയാലും മെച്ചാണ്. ആ പരുവത്തിലേക്ക് പരിവർത്തിപ്പിച്ചെടുക്കാൻ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ സംവിധാനിച്ച ഇതിൻ്റെ അണിയറ ശില്പികളോട് ഏത് പേരിട്ടാണ് ഞാൻ അവരാദരിക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. ഉസ്താദ് ഹക്കീം ഫൈസി അവർക്കും നമ്മുടെ ഈ സമ്പ്രദായത്തിൻ്റെ മതഭൗതിക സമന്വയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സനദിനും, അത് ഞാനൊരു പ്രത്യേക സനദ് മാത്രം പറയല്ല, എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അതിന് നല്ല അന്തരീക്ഷം വേണം നാട്ടിൽ. അതിനുവേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം. നല്ല അന്തരീക്ഷം ഉണ്ടെങ്കിലേ ഇതൊക്കെ മുന്നോട്ട് പോകാൻ കഴിയൂ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന വഅസ്ലിഹ് ദാത ബൈനിന വഹ്ദിനാ സുബുലസ്സലാം വനജ്ജിനാ മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹുമ്മ റബ്ബന ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.